നമസ്കാരം. ഇന്ന് നല്ല സൂപ്പർ ഇതുപോലത്തെ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി 4 പഴമെടുത്ത് മീഡിയം സൈസ് പഴമാണ്. പഴം പൊളിച്ചെടുക്കുക. പഴം പൊളിച്ച് ഇനി 2 ഭാഗമാക്കി കട്ട് ചെയ്യുക. പഴമെല്ലാം കട്ട് ചെയ്ത് ഇനി ഒരു വലിയ ബൗളിലേക്ക് ചെറിയ ബൗളിന് മൈദ, 2 ടേബിൾ സ്പൂൺ കടലമാവ്, 2 ടേബിൾ സ്പൂൺ വെള്ളയപ്പത്തിന്റെ മാവ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ സോഡ പൗഡർ, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറേശ്ശെ വെള്ളം ഒഴിക്കണം. എന്നിട്ട് കൈകൊണ്ട് നല്ലപോലെ മാവ് റെഡിയാക്കി എടുക്കണം. കട്ടയൊന്നും കൂടാതെ നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് മാവ് റെഡിയാക്കണം. ഇതാ മാവ് റെഡിയായി. ഇനി അടുപ്പത്ത് കടായിൽ എണ്ണ ചൂടായി പഴം മുക്കിയിട്ട് കൊടുക്കാം. പഴം മുക്കിയിട്ട് ഒരു ഭാഗം വെന്തപ്പം തിരിച്ചിടാം. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തട്ടി കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടും. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? രണ്ടാമതും അതുപോലെ തന്നെ മുക്കിയിട്ട് കൊടുക്കാം. ഇനി തിരിച്ചിട്ട് അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി ഇതാ രണ്ടാമത്തെ പഴവും പൊരിയും റെഡിയായി. എല്ലാ പഴംപൊരിയും റെഡിയായി. നല്ല സൂപ്പറാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.